പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഗുജറാത്ത് പോലീസ് രണ്ട് നഗരങ്ങളിൽ മാത്രം നടത്തിയ റെയ്ഡിൽ പിടികൂടിയത് 1000-ലധികം ബംഗ്ലാദേശ് പൗരന്മാരെയാണ്. അഹമ്മദാബാദ്, സൂറത്ത് നഗരങ്ങളിൽ നടത്തിയ റെയ്ഡിൽ 1024 ബംഗ്ലാദേശികളെയാണ് പിടികൂടിയിരിക്കുന്നത്. പിടിയിലായവരിൽ രണ്ട് ബംഗ്ലാദേശികൾക്ക് അൽ ഖൈദയുടെ സ്ലീപ്പർ സെല്ലിൽ ഉൾപ്പെട്ടവരാണ് എന്ന് സംശയിക്കപ്പെടുന്നതായും സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഗുജറാത്തിൽ താമസിക്കുന്ന എല്ലാ ബംഗ്ലാദേശികൾക്കും പോലീസിന് മുന്നിൽ കീഴടങ്ങാൻ സർക്കാർ സമയം നൽകിയിട്ടുണ്ടെന്നും സംസ്ഥാനത്ത് അനധികൃതമായി താമസിക്കുന്ന എല്ലാവരെയും നാടുകടത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും സംസ്ഥാന സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞു. വെള്ളിയാഴ്ച രാത്രി മുതൽ ആരംഭിച്ച ഓപ്പറേഷനിലൂടെയാണ് ഇത്രയും അനധികൃത വിദേശികളെ പിടികൂടാൻ സാധിച്ചത്. ബംഗ്ലാദേശ് വംശജരായ 890 പേരെ അഹമ്മദാബാദിൽ നിന്നും 134 പേരെ സൂറത്തിൽ നിന്നുമാണ് കസ്റ്റഡിയിലെടുത്തത്. കശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ 26 പേർ വെടിയേറ്റ് മരിച്ചതിന് പിന്നാലെയാണ് ഗുജറാത്ത് പോലീസിന്റെ നടപടി. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ 3 പേർ ഗുജറാത്തിൽ നിന്നുള്ളവരാണ്. അഹമ്മദാബാദ് പോലീസ് കമ്മീഷണറുടെ ഓഫീസിൽ നടന്ന പത്രസമ്മേളനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി വികാസ് സഹായ് ഓപ്പറേഷനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ പങ്കുവച്ചു. വ്യാജരേഖകൾ ഉണ്ടാക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന ക്രിമിനൽ ശൃംഖലകളെക്കുറിച്ചും അന്വേഷണം നടന്നുവരികയാണ് എന്ന് സംസ്ഥാന പോലീസ് മേധാവി അറിയിച്ചു. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം അറസ്റ്റിലായ ബംഗ്ലാദേശികളെ നാടുകടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. അനധികൃതമായി താമസിക്കുന്ന എല്ലാ ബംഗ്ലാദേശികളോടും 2 ദിവസത്തിനകം പോലീസ് സ്റ്റേഷനുകളിൽ സ്വമേധയാ കീഴടങ്ങണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അനധികൃത നുഴഞ്ഞുകയറ്റക്കാർക്ക് അഭയം നൽകുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ നിന്നും ബംഗ്ലാദേശികളെ പിടികൂടിയിരുന്നു. പതിയെ പതിയെ കേരളത്തിലും IS തീവ്രവാദികളുടെ സാന്നിധ്യവും റിക്രൂട്ട്മെന്റും ഒക്കെ നടക്കുന്നുണ്ട് എന്ന വാർത്തകളും പരന്നു തുടങ്ങി. മുൻ DGPമാരും ഇത് ശരിവയ്ക്കുന്ന അഭിമുഖങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ഇപ്പോഴുള്ള അധികാരികൾക്കും തീവ്രവാദ സാന്നിധ്യത്തെക്കുറിച്ച് വ്യക്തമായ റിപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ടാകും. പക്ഷേ അതൊന്നും തന്നെ പുറത്തു പറയാനോ പരസ്യപ്പെടുത്താനോ കഴിയുന്ന രേഖകളല്ല. കാരണം അത് രാജ്യത്തിനും ജനങ്ങൾക്കും ദോഷകരമാകുന്ന വസ്തുതകളായതുകൊണ്ട് തന്നെയാണ്. എന്നാൽ കേരളത്തിലെ തീവ്രവാദ സ്വഭാവമുള്ള പ്രവർത്തനങ്ങൾ പല സ്ഥലങ്ങളിലും കണ്ടെത്തുകയോ രഹസ്യ വിവരങ്ങളിലൂടെ അറിയുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരം റിപ്പോർട്ടുകൾ ഇല്ല എന്ന് പറയാൻ കഴിയില്ല. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും തീവ്രവാദികളുടെ പിന്തുണയുള്ള ചെറു സംഘങ്ങളുടെ സാന്നിധ്യമുണ്ട് എന്ന് തന്നെയാണ് സൂചനകൾ. എന്നാൽ അവർ സ്ലീപ്പർ സെല്ലുകൾ പോലെയാണ് പ്രവർത്തിച്ചു വരുന്നത്. നമുക്കിടയിൽ അവരുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും. കശ്മീരിലെ ബൈസരൻ വാലിയിൽ നടന്ന 28 പേരുടെ കൂട്ടക്കൊലയ്ക്ക് കാരണക്കാരായ പാക് തീവ്രവാദികൾക്കൊപ്പം 2 കശ്മീരി തീവ്രവാദികളും ഉണ്ടായിരുന്നുവെന്നാണ് സൈന്യത്തിന്റെ കണ്ടെത്തൽ. അതായത് കശ്മീരി ജനതയ്ക്കൊപ്പം ജനിച്ച് ജീവിച്ച 2 പേർ പാകിസ്ഥാന് വേണ്ടി ഇന്ത്യൻ മണ്ണിൽ തോക്കേന്തി കൊലപാതകം നടത്തിയിരിക്കുന്നു. പാകിസ്ഥാനും അവിടുത്തെ തീവ്രവാദ സംഘടനകളുമാണ് ഇസ്ലാം മതത്തിന്റെ പേരിൽ ദൈവത്തിനു വേണ്ടി യുദ്ധം പ്രഖ്യാപിച്ച് തീവ്രവാദത്തിനിറങ്ങുന്നത്. അവരാണ് ഇന്ത്യക്ക് ശല്യമാകുന്നത്. ചൈനയിൽ നിന്നും ഒരു ഭീകരവാദ പ്രവർത്തനവും ഉണ്ടാകുന്നില്ല. സമാന രീതിയിലാണ് മറ്റു രാജ്യങ്ങളും. നോക്കൂ, ഇന്ത്യയും മറ്റു രാജ്യങ്ങളിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ല. അപ്പോൾ പാകിസ്ഥാന് മാത്രമാണ് ഇത്തരം നീച പ്രവർത്തികൾക്ക് കുടപിടിക്കുന്നതും കൂട്ടുനിൽക്കുന്നതും. അതുകൊണ്ടാണ് ഇന്ത്യ ഉപരോധവും നയതന്ത്ര ബന്ധവും കടുപ്പിക്കുന്നതും.